ഹാ ഹലോ, അപ്പോഴേ നമുക്ക് പാവയ്ക്ക അരിഞ്ഞു വെച്ചേക്കുന്ന പാവയ്ക്ക അരിഞ്ഞ് ഞാൻ വെച്ചേക്കുവാ പാവയ്ക്ക കണ്ടോ? അതേ നമുക്ക് എണ്ണയ്ക്കകത്തുള്ളിട്ട് ഇട്ടാലോ? നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. അപ്പം നല്ലപോലെ ഫ്രൈ ആവട്ടെ. അതിനകത്ത് ഒരു ശകലം ഉപ്പിട്ടു നല്ലപോലെ വറുത്ത് കോരിയെടുക്കാം കേട്ടോ. ഹലോ, ഹായ്, സൂര്യയുടെ അമ്മയാ, सूर्य की माए। करेला देखो, अपन पूरा करेला मैंने मस्त पाई के फ्राई करके निकाला, देखा क्या? अपन चटनी बनाने के करेला का പാവയ്ക്കയുടെ ചമ്മന്തി ഉണ്ടാക്കാൻ പോവുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ആണെങ്കിൽ കാശ്മീരി മുളക് എടുത്തിട്ടുണ്ട്, കരിയാപ്പില എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കണ്ടോ കണ്ടോ? അപ്പം മേ കാശ്മീരി ചില്ലി, കടിപ്പത്ത, അദ്രക്ക്, ലഹസുൻ സബ് ലിയായ. അപ്പം നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്താലോ? ഇതും ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമുക്കിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാം കേട്ടോ. ആദ്യം മുളക് ഇട്ടിട്ടുണ്ട്, കാശ്മീരി ചില്ലി മുളകാണ്. നമുക്കത് നല്ല ഭംഗിയായിട്ട് നമുക്ക് ഈ കണ്ട സാധനങ്ങളെല്ലാം ഒന്ന് ഇത് മൊത്തം ഒന്ന് നല്ല ഭംഗിയായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോഴേ നമുക്ക് ജീരകം അവർ കടു ഞാൻ എടുത്തിട്ടുണ്ട്, ജീര മുറി എടുത്തിട്ടുണ്ട്. അതിലാണെങ്കിൽ നമുക്ക് ഇതിനകത്തിലിടരുത്, ഇതിനകത്തിലിട്ടാൽ കരിഞ്ഞു പോകും. അപ്പം നമ്മളൊരു വർ വറുത്തത്തിനകത്ത് വെച്ച് ആ ജീരയും കടുവും നമുക്കത് ഫ്രൈ ചെയ്ത് ഞങ്ങൾ എടുത്തു കേട്ടോ. അപ്പം നമുക്കിതെല്ലാം കൂടെ ഒന്ന് തണുക്കണം. തണുത്ത് കഴിഞ്ഞിട്ട് ഇതാ നോക്ക്, ഞാനിതെല്ലാം ഫ്രൈ ചെയ്ത് കരിയാപ്പില, മുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഫ്രൈ ചെയ്ത് ഇവിടെ വെച്ച് ഇതിനി ഒരു ശകലം നേരം തണുക്കണം. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കിത് മിക്സറിൽ പൊടിച്ചെടുക്കാം. ഹലോ, അപ്പോഴേ ഞാൻ ആ കരളയുടെ ചട്നി ഉണ്ടാക്കിയിട്ടില്ലായിരുന്നോ? അപ്പം നോക്കേ, എന്ത് നല്ല ചട്നിയായി അത് കണ്ടോ. ഞാൻ നല്ല ഒന്നാന്തരമായിട്ടൊരു പാവയ്ക്കയുടെ ചമ്മന്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. हिंदी वालों, करेला का चटनी है, देखो पहले फ्राई किया सब दिखाया था, उसको मिक्सर वरुण फ्राई करके सब निकाल के निकाल के पाउडर करके लिया। ओके बाय, അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. अगला वीडियो दोपहर को देंगी। Okay bye.